ആദായ വിൽപ്പന, ആദായ വിൽപ്പന. നല്ല ഫ്രഷ് തക്കാളി, നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പറിച്ച്, ഒരു മായവും ചേർക്കാത്ത നല്ല ഫ്രഷ് തക്കാളി. അര കിലോ 100 പൈസ. നല്ല ഫ്രഷ് തക്കാളി. എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ, എല്ലാവരും കടന്നു വരൂ. നല്ല ഫ്രഷ് തക്കാളി അര കിലോ 100 പൈസ.
തക്കാളി എന്ത് വിലയാ? എന്നാ താ ഒരു കിലോ നമുക്ക്. ആ, രണ്ടു കൂടെ വാരി ഇട്, അത് തന്നെ. ആ, പിന്നെ പൈസ തന്നേക്കാം.
അതെന്തുവാ? ഇങ്ങോട്ട് തന്നേ പൈസ. നല്ല ഫ്രഷ് ആയിട്ട് പറിച്ചു തരുന്നതാ.
ആ, എന്നാ ഈ തക്കാളി മതി. അതെന്ത് തക്കാളിയാ? ഇട്ടുക്കായ തക്കാളിയോ? തക്കാളി എന്ത് വിലയാ? തക്കാളി എന്ത് വിലയാ? തക്കാളി എന്ത് വിലയാ?
പൈസ ഇട്, പൈസ ഇട്.
ആ, പൈസ കൊടുക്കട്ടെ, എന്നാ പിടി. ബാക്കിയതാ, ബാക്കിയതാ.
ഇത് കുറവാണല്ലോ.
അയ്യാ, നല്ല കച്ചവടക്കാരി. അത് ഒരു റിയാലുണ്ട് മുതലാളി.
ഓ, ഒരു റിയാലുണ്ടാ? ആ, എന്നാ.
നല്ല ഫ്രഷ് തക്കാളി കേട്ടോ.
അപ്പൊ ശരി.
തോട്ടത്തിൽ നിന്ന് ഡയറക്റ്റ് പറിച്ചു കൊടുക്കാന്ന് തോന്നുന്നു കേട്ടോ.
ആദായ വിൽപ്പന, ആദായ വിൽപ്പന. എല്ലാരും കടന്നു വരൂ, കടന്നു വരൂ. നല്ല ഫ്രഷ് തക്കാളി. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നല്ല ഫ്രഷ് തക്കാളി പറഞ്ഞ, നല്ല ഫ്രഷ് തക്കാളി, നല്ല തോട്ടത്തിൽ നിന്ന് പറിച്ച നല്ല ഫ്രഷ് തക്കാളി. കടന്നു വരൂ, കടന്നു വരൂ.
ആ, നല്ല തക്കാളി കണ്ടോ, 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 നല്ല തക്കാളി.
ആ, കടന്നു വരൂ, കടന്നു വരൂ.